ഓർമ്മച്ചെപ്പിലേക്ക് സ്വാഗതം. ഓർമ്മച്ചെപ്പിൽ റഷ്യയിലെ St. പീറ്റേഴ്‌സ് ബർഗ് എന്ന ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള ഒരു നഗരത്തെപ്പറ്റിയാണ് പറയുന്നത്. 1703-ൽ പീറ്റർ the great, മഹാനായ പീറ്റർ ചക്രവർത്തിയാണ് ഈ നഗരം സ്ഥാപിച്ചത്. അദ്ദേഹം സാർ ചക്രവർത്തിമാരിൽ ഒന്നാമനാണ്. ബാൾട്ടിക് നദിയുടെ അല്ലെങ്കിൽ ബാൾട്ടിക് സമുദ്രത്തിന്റെ തീരത്ത് നോവ എന്നൊരു നദിയുണ്ട്. ആ നദി മുഖത്ത് 101 ദ്വീപസമൂഹങ്ങളുണ്ട്. ഈ 101 ദ്വീപസമൂഹങ്ങളും ചേർത്താണ് സാർ ചക്രവർത്തിമാർ തങ്ങളുടെ തലസ്ഥാനം നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് 200 കൊല്ലങ്ങൾ സാർ ചക്രവർത്തിമാർ St. പീറ്റേഴ്സ്ബർഗിലിരുന്നു ഭരണം നടത്തി. 1917-ൽ റഷ്യൻ വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടു സാർ ചക്രവർത്തിമാരുടെ കിരാത ഭരണത്തിനെതിരെ. അതിനുശേഷം 1917 ശേഷം St. പീറ്റേഴ്സ്ബർഗ് തലസ്ഥാനം മോസ്കോയിലേക്ക് മാറ്റി. ഗോർബച്ചേവിന്റെ കാലത്ത് 1991-ൽ St. പീറ്റേഴ്സ്ബർഗ് തലസ്ഥാനമാക്കി വീണ്ടും സ്ഥാപിച്ചു. ഇവിടെ സാർ ചക്രവർത്തിമാരുടെ നീണ്ട 200 കൊല്ലത്തെ ചരിത്രം തളം കെട്ടി നിൽക്കുന്ന ഒരു നഗരമാണ് St. പീറ്റേഴ്സ്ബർഗ്. ശരിക്കും പാശ്ചാത്യ രീതിയിൽ പണി കഴിപ്പിച്ചിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് അവിടെയുള്ളത്. ഇതാണ് ഇന്നത്തെ ഓർമ്മച്ചെപ്പിൽ പറയാനുള്ളത്.